Happy new year 2025 അവതരിച്ചു. 2024 വിടവാങ്ങി. ഇതൊക്കെ നമ്മുടെ ഒരു വെറും ചിന്ത മാത്രമാണ്. യഥാർത്ഥത്തിൽ സമയം അളക്കേണ്ടത് ഓരോ നിമിഷവുമാണ്. നമ്മൾ എഴുതുന്നതിലും സേവ് ചെയ്തിടുന്നതിലും പല ഡേറ്റകളും എല്ലാം ദിവസം, മാസം, വർഷം, സമയം വരെ കാണിക്കും. അപ്പോൾ ഇതൊക്കെ ഒരു സത്യമാണ്. എന്നാൽ അങ്ങനെ ചിന്തിച്ചാൽ ചില ദുഃഖങ്ങളും ഉണ്ടാവും, നഷ്ടപ്പെടുന്നതിൻ്റെ ദുഃഖം. ഞാനിപ്പോൾ ന്യൂ ഇയർ ആശംസിക്കുന്നത് ഇന്നലെ അർദ്ധരാത്രി വരെ മദ്യപിച്ച് മതോന്മത്തരായി ആഘോഷിച്ച, ഇപ്പോഴും കിടന്നുറങ്ങുന്ന മദ്യപന്മാർക്കും സാധാരണ പോലെ വീട്ടിൽ വന്ന് നേരത്തെ കിടന്നുറങ്ങി രാവിലെ എഴുന്നേറ്റ എന്നെപ്പോലുള്ള ചില ആൾക്കാർക്കും, പിന്നെ ന്യൂ ഇയറും വിഷുവും സംക്രാന്തിയും ഒന്നുമില്ലാത്ത ചില മനുഷ്യർക്കും എല്ലാവർക്കും ആശംസിക്കുന്നു. ഉത്സവങ്ങളെല്ലാം ഉത്സാഹത്തിനുള്ളതാണ്. ഉത്സാഹത്തിൽ നിന്നാണ് ഉത്സവങ്ങളുണ്ടായത്. മനുഷ്യൻ സാധാരണ രീതിയിൽ ജീവിക്കുമ്പോൾ അവന് തീർത്തും വ്യത്യസ്തമായ ചില അനുഭവങ്ങളുണ്ടാവാൻ വേണ്ടി അവൻ ഉത്സവങ്ങളുണ്ടാക്കി. ചരിത്രാതീത കാലത്ത് മതപരമായ ഉത്സവങ്ങളായിരുന്നു. പിന്നീട് കൃഷി, കച്ചവടം, ഇതിനെല്ലാം ഉത്സവങ്ങളായി. പിന്നെ രാഷ്ട്രീയ ഉത്സവങ്ങൾ, രാഷ്ട്രീയ പാർട്ടികളുടെ ഉത്സവങ്ങൾ, ഇങ്ങനെ പല പല ഉത്സവങ്ങളായി. ഇപ്പോൾ ഉത്സവങ്ങൾ ധാരാളം. കച്ചവട ഉത്സവങ്ങളാണ് ഏറ്റവും പ്രാമുഖ്യമുള്ളത്. കച്ചവടക്കാർ ഉണ്ടാക്കുന്ന ഉത്സവങ്ങൾ അവരുടെ ബിസിനസ് തന്ത്രത്തിൻ്റെ ഭാഗമായി നമ്മളെ ഇരയാക്കി ഉത്സവങ്ങൾ ഉണ്ടാക്കി നമ്മളെ ചൂഷണം ചെയ്യുന്നു. ഇതിലെല്ലാം നമ്മൾ വീണു പോകും. കാരണം ഇതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും നമുക്കാവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും എല്ലാം നമുക്ക് ആവശ്യമുള്ളതാകും. അതുകൊണ്ട് ഈ ഉത്സവങ്ങൾ വളരെ അത്യന്താപേക്ഷിതമാണ്. ഉത്സവങ്ങളില്ലാതെ മനുഷ്യന് ജീവിക്കാൻ പറ്റില്ല. ഏതൊരു മനുഷ്യനും ഉത്സവങ്ങളുണ്ട്. എന്നാൽ നമ്മുടെ ഉത്സവങ്ങൾ നമുക്ക് ആസ്വാദ്യകരമാക്കണമെന്നുണ്ടെങ്കിൽ അത് നമ്മുടേതായ രീതിയിൽ ആഘോഷിക്കണം. എൻ്റെ താല്പര്യം പൊതുസമക്ഷത്ത് ആഘോഷിക്കുന്നതിലല്ല, എൻ്റെ സ്വകാര്യതയിലാണ് ഞാൻ എൻ്റെ ഉത്സവങ്ങൾ ആഘോഷിക്കുന്നത്. എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല. അവനവൻ്റെ സ്വകാര്യതയിൽ ഉത്സവങ്ങൾ ആഘോഷിക്കുമ്പോൾ അതിനൊക്കെ ചില മാധുര്യം കൂടും, ചിലവ് കുറയും, നാണക്കേട് കുറയും.
പരസ്യമായി മദ്യപിച്ച് കൂത്താടി കഴിയുമ്പോൾ നമുക്ക് അടുത്ത ദിവസം ഉണ്ടാകുന്ന ഒരു അപകർഷതയുണ്ട്, ഒരു നാണക്കേടുണ്ട്, ഒരു ജാള്യതയുണ്ട്. അത് സ്വകാര്യമായി സ്വകാര്യ സദസ്സിൽ സ്വകാര്യ ആൾക്കാരുമായി ആണെങ്കിൽ അതുണ്ടാകില്ല. അതുകൊണ്ട് സ്വകാര്യമായി ആഘോഷിക്കുന്നതാണ് എനിക്കിഷ്ടം. അല്ലാത്തവർ അല്ലാത്തതുപോലെ ചെയ്യട്ടെ. ഓരോരുത്തർക്കും അവരവരുടേതായ അഭിരുചികളും ആസ്വാദ്യതയുമുണ്ട്. അവർ അതിനനുസരിച്ച് ആഘോഷിക്കും. എന്നെപ്പോലെ നിങ്ങൾക്കോ നിങ്ങളെപ്പോലെ എനിക്കോ ആകാൻ പറ്റില്ല. നമ്മുടെ എല്ലാം മനോനിലകൾ വ്യത്യസ്തമാണ്. അതിനനുസരിച്ച് ആണ് നമ്മൾ ആസ്വാദ്യ തലങ്ങൾ കണ്ടെത്തുന്നത്. അതിനനുസരിച്ചാണ് നമ്മൾ ജീവിക്കുന്നത്. അതിനനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ഒരാൾക്ക് മറ്റൊരാൾ ആകാൻ പറ്റില്ല. അങ്ങനെയെങ്കിൽ ഈ ഭൂമിയിൽ വ്യത്യസ്തതയില്ല. എൻ്റെ കാര്യം പറയാം. ഞാൻ ഓണം, ക്രിസ്തുമസ്, ന്യൂ ഇയർ ഈ ദിവസങ്ങളിലൊക്കെ വളരെ സ്വാത്വികനായിരിക്കും. എല്ലാവരും കള്ളു കുടിച്ച് ആറാടുമ്പോൾ ഞാൻ വളരെ സ്വാത്വികനായിരിക്കും. അതിന് പല കാരണങ്ങളുണ്ട്. പരസ്യമായി ആഘോഷിക്കാനുള്ള താല്പര്യമില്ലായ്മ ഒന്ന്. രണ്ട്, ഈ ദിവസം എന്തെങ്കിലും ഒരു അത്യാഹിതമുണ്ടായാൽ മദ്യപിച്ച് ആണെങ്കിൽ വെളിയിൽ വണ്ടി കൊണ്ട് പോകാൻ പറ്റില്ല. പ്രായമായ അച്ഛനും അമ്മയൊക്കെ വീട്ടിലുണ്ട്. ഡ്രൈവർമാരെ വിളിച്ചാൽ ഒറ്റ ഒരുത്തിനെ കിട്ടില്ല. നമ്മൾ വണ്ടി കൊണ്ടിറങ്ങിയാൽ ഒന്നിൽ അപകടം പറ്റും, അല്ലെ പോലീസ് പിടിക്കും. ആ റിസ്ക് വലിയ റിസ്ക്കാണ്. നമ്മുടെ ഈ ന്യൂ ഇയറിൽ ഒരു 99% ആൾക്കാരും മദ്യപിച്ചിട്ടുള്ളവരാണ്. 1% ആൾക്കാർ മാത്രമേ ഉള്ളൂ. അതിൽ ഡ്രൈവർമാരെ കണ്ടെത്തുക എന്നുള്ളത് വളരെ ശ്രമകരമാണ്. അതുകൊണ്ട് ഈ ഉത്സവ ദിവസങ്ങളിൽ ഞാൻ വളരെ സ്വാത്വികനാണ്. തന്നെയുമല്ല, നമ്മുടെയൊക്കെ ആസ്വാദ്യ തലങ്ങൾ വ്യത്യസ്തമായതുകൊണ്ട് സ്വകാര്യമായി ആസ്വദിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്നവർക്ക് ആ രീതിയിലേ പറ്റൂ, അതേ ആസ്വാദ്യകരമാകും. ഞാൻ അത്തരത്തിലുള്ള ഒരാളാണ്. അങ്ങനെയുള്ള ഒത്തിരി പേരെ എനിക്കറിയാം. എന്തായാലും നമ്മൾ ഈ പുതുവത്സരം കലക്കണം, കലക്കിയാലേ പറ്റൂ. കലക്കുക എന്നുള്ളത് നെഗറ്റീവ് അല്ല, പോസിറ്റീവ്. പുതിയ വാക്കുകളാണ് കലക്കുക. പണ്ട് കലക്കുക എന്നുള്ളത് ഒരു മോശം വാക്കായിരുന്നു. ഇപ്പോൾ കലക്കി കടുവറുത്തു എന്നൊക്കെ പറയുന്നത് നല്ല വാക്കുകളാണ്. എന്തായാലും ഉജ്ജ്വലമാകട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ പുതുവത്സര ആശംസകൾ. ഇതൊരു ഉപചാരപരമായ ആശംസയാണെന്നറിയാം. എൻ്റെ പ്രകടനം നിങ്ങളിലേക്ക് കാഴ്ചവെക്കുവാനും എൻ്റെ ചില വികട സരസ്വതികൾ നിങ്ങളിൽ പകരുവാനും ഞാൻ കാണിച്ച ഒരു തന്ത്രം അത്രമാത്രം, അത്രമാത്രം അംഗീകാരം മതി. നന്ദി, നമസ്കാരം.